ഗുരുതര രോഗം ബാധിച്ച് യുവാവ് ചികിത്സാ സഹായം തേടുന്നു. നിലമ്പൂർ മുതുകാട് കാങ്കപ്പൊയിൽ ഷൈജിത്താണ് മജ്ജയിലെ അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയ്ക്ക് തയ്യാറാവുന്നത്. മജ്ജ മാറ്റിവെക്കാൻ അൻപത് ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. എന്നാൽ സാധാരണ കുടുംബത്തിലെ അംഗമായ ഷൈജിത്തിന് ഇത്രയും ഭീമമായ തുക സമാഹരിക്കാൻ കഴിയാത്തതിനാൽ ചികിത്സ നേടാനാവാതെ വിഷമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപവൽക്കരിച്ചത്. ചികിത്സയ്ക്ക് ആവശ്യമായ തുക ജനകീയ കമ്മിറ്റി സമാഹരിക്കാനാണ് തീരുമാനം.
ഈ മാസം ഇരുപത്തിനാലാം തീയതി നഗരസഭയിലെ മുഴുവൻ വീടുകളിലും ഒരു കവറ് നൽകിക്കൊണ്ട് തുടർന്ന് വരുന്ന ആഴ്ചയിൽ അത് തിരിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിലൂടെ ധനസമാഹരണം നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് നഗരസഭയിലെ സന്നദ്ധ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അതുപോലെ യുവജന ക്ലബ്ബുകളും നഗരസഭയിലെ ജനപ്രതിനിധികളും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഈ പ്രവർത്തനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് ഈ ധനസമാഹരണത്തിനുള്ള ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ മാസം ഒന്നാം തീയതി മുതൽ ഈ ചികിത്സാ കമ്മിറ്റിയുടെ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ കുടുംബത്തിൻ്റെ ചികിത്സ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരുന്നത്. ഇതിന് മുഴുവൻ പത്രക്കാരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാകണം എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിലെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഇതിൻ്റെ രക്ഷാധികാരികൾ ബഹുമാനപ്പെട്ട Shri P V Abdul Wahab M P, അതുപോലെ നിലമ്പൂർ M L A Shri P V Anvar, നഗരസഭാ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം, ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ ശ്രീ പാലോളി മെഹബൂബ്, പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ തുടങ്ങിയിട്ടുള്ള അവരാണ് ഇതിൻ്റെ രക്ഷാധികാരികൾ. ഇതിന്റെ
നിലവിൽ തലശ്ശേരി മലബാർ ക്യാൻസർ ആശുപത്രിയിലാണ് ഷൈജിത്തിന് ചികിത്സ നൽകി വരുന്നത്. കീമോതെറാപ്പി പൂർത്തിയായതിനു ശേഷം വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. ചികിത്സയുടെ ഭാഗമായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ വെല്ലൂർ ആശുപത്രിയിലും തുടങ്ങിയിട്ടുണ്ട്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ വീടുകളിലും അടുത്ത ഇരുപത്തിനാലിന് ഓരോ കവർ എത്തിക്കും. അതിന്റെ അടുത്ത ആഴ്ച വീടുകളിലെത്തി സന്നദ്ധ പ്രവർത്തകർ പണത്തോടു കൂടിയ കവറുകൾ തിരിച്ചു വാങ്ങും. കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ ക്ലബ് പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങി മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ്മയിലാണ് ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്താൻ ശ്രമിക്കുന്നത്. സഹായ കമ്മിറ്റിയുടെ രക്ഷാധികാരികളായി P V Abdul Wahab M P, P V Anvar M L A, നഗരസഭാ അധ്യക്ഷൻ Mattummal Saleem, K P C C general secretary Aryadan Shoukath, നഗരസഭാംഗങ്ങളായ പാലോളി മെഹബൂബ്, P M Basheer, Scaria Kinathoppil എന്നിവരാണുള്ളത്. കമ്മിറ്റിയുടെ ചെയർമാൻ നഗരസഭാംഗം K K Rahim, P M Basheer, Scaria Kinathoppil, Kunjuttiman, Niyas Muthukad, A M Madhu തുടങ്ങിയവർ പങ്കെടുത്തു.
N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.